ഈശോം കേസ് സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്രമ്പിലച്ചൻ ലിയോ പതിനാലമ്മൻ മാപ്പാപ്പ പൗരത്വ സഭകൾക്ക് നൽകിയ സന്ദേശം അതിൻ്റെ ഇംഗ്ലീഷ് ഞാൻ ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വർത്തിക്കാൻ്റെ സൈറ്റിൽ നിങ്ങൾക്ക് അത് കിട്ടും നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാനത് അതിൽ നിന്ന് തന്നെ അത് ഞാൻ എൻ്റെതായ രീതിയിൽ ഇംഗ്ലീഷിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു മലയാള തർജ്ജമ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് അപ്പം ഇന്നാണത് വർത്തിക്കാനുള്ള പബ്ലിഷ് ചെയ്തത് ഈവനിങ്ങിലാണ് അപ്പോൾ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു പരിഭാഷയാണ് മലയാള പരിഭാഷ ആ പരിഭാഷ ഞാൻ അങ്ങനെ തന്നെ മാപ്പാപ്പ പ്രസംഗം പറഞ്ഞു കഴിഞ്ഞ് ഒരു ഒമ്പത് കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ സഭയെ ബാധിക്കുന്ന സീറോ മലബാർ സഭയെ ബാധിക്കുന്ന ഒമ്പത് കാര്യങ്ങൾ ഞാനിന്ന് ഹൈലൈറ്റ് ചെയ്ത് എൻ്റെ ഒരു നിരീക്ഷണം പറയാം ജൂബിലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൗരത്വ സഭകളുടെ ജൂബിലി ആഘോഷത്തിൽ പങ്കെടുത്തവരുമായി ഔദ്യോഗിക കൂടിക്കാഴ്ച നടത്തി ലിയോ പതിനാലൻമാർ പാപ്പ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തവർക്ക് പാപ്പ നൽകിയ സന്ദേശം പിതാവിൻ്റെയും പുത്രൻ്റെയും പ്രസിദ്ധ റൂഹായുടെയും നാമത്തിൽ സമാധാനം നിങ്ങളോടുകൂടെ പരമാനന്ദ ഭാവന്മാരെ അതിശ്രേഷ്ഠ മേൽപട്ടക്കാരെ അഭിവന്യ മെത്രന്മാരെ ആദരണീയരായ വൈദികരെ സമർപ്പ സമർപ്പിതരായ സ്ത്രീ പുരുഷന്മാരെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു അവൻ തീർച്ചയായും ഉയർത്തെഴുന്നേറ്റിയിരിക്കുന്നു ഈ വാക്കുകളാൽ ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു എന്തെന്നാൽ വിവിധ ദേശങ്ങളിലുള്ള പൗരത്യ സഭകൾ ഉയർപ്പകാലത്ത് ഈ വാക്കുകൾ ആവർത്തിച്ച് ഉരുവിടുന്നതിൽ ഒരിക്കലും മടുപ്പ് തോന്നുന്നില്ല നമ്മുടെ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും ഹൃദയം തന്നെ അവർ ഏറ്റു അവർ ഏറ്റുപറയുകയാണ് ഇതിലൂടെ പ്രത്യാശയുടെ ജൂബിലിയിൽ നിങ്ങളെയെല്ലാം ഇവിടെ കാണുന്നത് എന്നെ വികാരഭരിതനാക്കുന്നു ആ പ്രത്യാശ അജഞ്ചലമായി അടിസ്ഥാനം വിട്ടിരിക്കുന്നത് ഈശോമിഷിഖായുടെ തിരുവുത്ഥാനത്തിലാണ് റോമായിലേക്ക് സ്വാഗതം നിങ്ങളോടുകൂടെ ആയിരിക്കുന്നതിലും എൻ്റെ പാപ്പാസ്ഥാനത്തിനാദ്യത്തെ ചില സന്ദേശങ്ങളിൽ ഒന്ന് പൗരത്വ വിശ്വാസികൾക്കായി സമർപ്പിക്കുന്നതിലും എനിക്ക് സന്തോഷമുണ്ട് ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങൾ വളരെ വിലപ്പെട്ടവരാണ് നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ ഉത്ഭവങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ചും തേജസ്വാർദ്ദ നിങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചും നിങ്ങളുടെ പല സമൂഹങ്ങളും സഹിച്ചതും സഹിച്ചുകൊണ്ടിരിക്കുന്നതുമായ കൈപ്പേറിയ ക്ലേശങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ചിന്തിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ ആവർത്തിച്ച് സ്ഥിരീകരിക്കുകയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി ഏഴാം തീയതി പൗരത്വ സഭകൾക്ക് സഹായം നൽകുന്ന ഏജൻസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു പൗരത്വ സഭകൾ കാത്തു സൂക്ഷിക്കുന്ന അതുല്യമായ ആത്മീയവും ബൗദ്ധികമായ പാരമ്പര്യങ്ങളെ പ്രതിയും ലിറ്റർജി ക്രിസ്തീ ജീവിതം എന്നിവയെക്കുറിച്ച് അവർക്ക് നമ്മോട് പറയാനുള്ള സകല കാര്യങ്ങളെ പ്രതിയും ആ സഭകൾ പരിപോഷിപ്പിക്കപ്പെടേണ്ടതും വിലമതിക്കേണ്ടതുമാണ് ആദിമ സഭാപിതാക്കന്മാരെയും സൂനദോസുകളെയും സന്യാസത്തെയും കുറിച്ച് നാം ചിന്തിച്ചു പോകുന്നു അവയെല്ലാം അമൂല്യമാണ് നിങ്ങളുടെ സഭയുടെ അന്തസ്സിനെ കുറിച്ച് ഒരു പ്രത്യേക രേഖ തന്നെ പ്രസിദ്ധം ചെയ്ത ആദ്യത്തെ മാപ്പാപ്പിയായി ലയോ പതിമൂന്നാമനെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അദ്ദേഹത്തിന് അതിനുള്ള പ്രചോദനം ലഭിച്ചത് അദ്ദേഹത്തിൻ്റെ തന്റെ വാക്കുകളിൽ പറഞ്ഞാൽ മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പ് കർമ്മം ആരംഭിച്ചത് പൗരസദേശത്താണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിന് നവംബർ മുപ്പതിന് പ്രസിദ്ധം ചെയ്ത ശ്ലൈഹിക ലേഖനം പൗരസ്ത്യ സഭകളുടെ അന്തസ് സഭ എവിടെയാണോ ജനിച്ചു വീണത് ആ സ്ഥലം എന്ന നിലയിൽ ആ മൗലിക രംഗം കിഴക്കാണ് എന്ന നിലയിൽ സത്യമായും നിങ്ങൾക്ക് അതില്യവും വിശേഷപ്പെട്ടതുമായ ഒരു റോളുണ്ട് വിശുദ്ധ ജോൺപൽ രണ്ടാമൻ കിഴക്കൻ്റെ വെളിച്ചം അഞ്ച് നിങ്ങളുടെ വൈവിധ്യമാർന്ന പാരമ്പര്യങ്ങളോട് യോജിച്ചുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ റോമായിൽ അർപ്പിക്കുന്ന നിങ്ങളുടെ നിരവധിയായ ലിറ്റർജികളിൽ ഇപ്പോഴും കത്താ വി ശോമിച്ചുകാരുടെ ഭാഷ തന്നെ ഉപയോഗിക്കുന്നുവെന്നത് വളരെ പ്രസക്തമാണ് ലിയോ പതിമൂന്നാമൻ ഹൃദയസ്പർശിയായ വിധത്തിൽ ഇങ്ങനെ ആഹ്വാനം ചെയ്തു പൗരത്വ ലിറ്റർജി ശിക്ഷണം എന്നിവയുടെ ന്യായമായ വൈവിധ്യങ്ങൾ സഭയുടെ നന്മയ്ക്കു വേണ്ടി കൂടുതൽ ബഹുമതിയിലേക്ക് പിൻമടങ്ങ പിൻമടങ്ങേണ്ടതുണ്ട് പൗരത്വ സഭകളുടെ അന്തസ് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്നും കാലോചിതമായി നിൽക്കുന്നു നമ്മുടെ കാലത്തും പൗരത്വ സഹോദരി സഹോദരന്മാരിൽ പലരും നിങ്ങളിൽ ചിലർ ഉൾപ്പെടെ യുദ്ധം മതമർദ്ദനം അസ്ഥിരത ദാരിദ്ര്യം തുടങ്ങിയ കാരണങ്ങളാൽ സ്വദേശം ഉപേക്ഷിച്ച് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു പാശ്ചാത്യദേശത്ത് അവർ എത്തിപ്പെടുമ്പോൾ അവർക്ക് സ്വദേശം മാത്രമല്ല തങ്ങളുടെ മതപരമായ സ്വത്വം നഷ്ടപ്പെടുകയാണ് തൽഫലമായി പാശ്ചാത്യ സഭകളുടെ വിലമതിക്കാനാകാത്ത പൈതൃകമാണ് പൗരത്വ സഭകളുടെ വിലമതിക്കാനാത്ത പൈതൃകമാണ് പല തല പല തലമുറകൾ കഴിഞ്ഞു പോകുമ്പോൾ നഷ്ടപ്പെട്ടു ഒരു നൂറ്റാണ്ട് മുമ്പ് ലിയോ പതിമൂന്നാം പതിമൂന്നാമൻ ഇങ്ങനെ ചൂണ്ടിക്കാട്ടി സാധാരണമായി പലരും സമ്മതിക്കുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് പൗരത്വ ലിറ്റർജികൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നത് അദ്ദേഹം ഇങ്ങനെ കൽപ്പനയിടവൽപനയിടാൻ വരെ തയ്യാറായി ലത്തീൻ സഭയിൽപ്പെട്ട ഒരു വൈദികൻ രൂപത വൈദികനോ സന്യാസ വൈദികനോ ആകട്ടെ പൗരത്തിൽപ്പെട്ട ഒരാളെ ഉപദേശിച്ചോ സഹായിച്ചോ ലത്തിൻ റീത്തിലേക്ക് വലിച്ചുകൊണ്ടു വന്നാൽ ആ വൈദികനെ സസ്പെൻഡ് ചെയ്ത് ഉദ്യോഗത്തിൽ നിന്ന് മാറ്റിക്കളയണം പൗരത്വ സബൾ അന്തസ് പൗരസക്രിതയെ സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ടെന്ന ഈ ആഹ്വാനം സവിശേഷമായി ചിതറിക്കപ്പെട്ടവരുടെ ഇടയിൽ നം സന്മനസോടെ സ്ഥിരീകരിക്കുന്നു കൂടാതെ എവിടെയൊക്കെയാണോ സാധ്യ സാധ്യതയും സാഹചര്യമുള്ളത് അവിടങ്ങളിലെല്ലാം പൗരത്വ രൂപതകൾ സ്ഥാപിക്കേണ്ടതുണ്ട് മാത്രമല്ല ഇക്കാര്യത്തെക്കുറിച്ച് ലത്തേൻ ക്രിസ്ത്യാനികൾ ഇടയിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ പൗരത്വ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തോട് അവർ ചെയ്യുന്ന വേലയിൽ അവരോട് എനിക്ക് നന്ദിയുണ്ട് ഞാൻ ആവശ്യപ്പെടുന്നത് ഇതാണ് തങ്ങളുടെ സജീവ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാനും അതിലൂടെ തനതായ സാക്ഷ്യം നൽകാനും അങ്ങനെ അവർ ആയിരിക്കുന്ന സമൂഹത്തെ സമ്പന്നമാക്കാനും ചിതറിക്കിടക്കുന്ന പൗരസ്ത കത്തോലിക്കരെ മൂർത്തമായി സഹായിക്കൽ ഉതകുന്ന തരത്തിൽ ലിത്തീൻ സഭയിൽ മെത്രാൻമാർക്ക് നൽകാൻ കഴിയുന്ന പ്രമാണ തത്വങ്ങൾ നിയമങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയ്ക്ക് രൂപം നൽകാൻ എന്നെ സഹായിക്കണം സഭയ്ക്ക് നിങ്ങൾ ആവശ്യമുണ്ട് പൗരിസ്ത ക്രിസ്തു ധർമ്മത്തിന് ഇന്ന് ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന സംഭാവന അപാരമാണ് നിങ്ങളുടെ ലിറ്റർജികളിൽ സജീവമായി നിലനിൽക്കുന്ന രഹസ്യാത്മകതയെക്കുറിച്ചുള്ള ബോധം വീണ്ടെടുക്കേണ്ടത് ഞങ്ങളുടെ ആവശ്യമാണ് നമ്മുടെ മാനുഷിക ബലഹീനതയെ ദൈവത്തിന്റെ മഹത്തായ ശ്രേഷ്ഠതാശ്ലേഷിക്കുന്നത് എങ്ങനെയെന്ന വിസ്മയം ജനിപ്പിക്കാൻ നിങ്ങളുടെ രക്ഷയുടെ സൗന്ദര്യത്തെ നിങ്ങൾ രക്ഷയുടെ സൗന്ദര്യത്തെ വാഴ്ത്തിപ്പെടുകയും വാഴ്ത്തിപ്പാടുകയും നിങ്ങളുടെ ലിറ്റർജികളിൽ ആളത്വത്തെ ആളത്വത്തെ അവനോ അവളോ ആകട്ടെ മുഴുവനായി മുൾ ചെയ്യുന്നു തുടർച്ചയായും മധ്യസ്ഥ പ്രാർത്ഥന പ്രായച്ചിത്തം ഉപവാസം സ്വന്തം പാപങ്ങളോർത്തുള്ള വിലാപം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള വ്യാകുലം പെന്തോസ് തുടങ്ങിയവ തീർത്തും പൗര തീർത്തും പൗരത്വമായ ആധ്യാത്മികത വീണ്ടെടുക്കേണ്ടത് അടിയന്തരാവശ്യകതയാണ് പ്രത്യേകിച്ച് ദൈവത്തിന്റെ പരമാധികാരത്തെക്കുറിച്ചുള്ള ബോധവും രഹസ്യാത്മകതയിലേക്കുള്ള ഉപനയനവും പാശ്ചാത്യ ലോകത്തെ ക്രിസ്തുധർമ്മത്തിൽ വീണ്ടും ഉണ്ടാകാൻ ഇത് അത്യാവശ്യമാണ് അതിനാൽ തന്നെ പൗരത്വ സഭകൾ തങ്ങളുടെ തനതായ പാരമ്പര്യങ്ങൾ പ്രായോഗികതയും സൗകര്യവും കണക്കിലെടുത്ത് മെലിഞ്ഞു പോകാതെ കാത്തു സൂക്ഷിക്കേണ്ടത് ഭോഗപരതയുടെ മനോനിലയാലും പ്രയോജനവാദത്താലും ആ പാരമ്പര്യങ്ങൾ ദുശിച്ചു പോകാതിരിക്കാൻ കരുതലെടുക്കേണ്ടത് മർമ്മപ്രധാനമായ കാര്യമാണ് വളരെ പൗരാണികമെങ്കിലും എന്നും പുതുമയാർന്നു നിൽക്കുന്ന നിങ്ങളുടെ ആധ്യാത്മികതയുടെ പാരമ്പര്യങ്ങൾ ഔഷധം തന്നെയാണ് മാനുഷിക ദുരവസ്ഥയെ ദൈവത്തിന്റെ കാരണത്തിൻ്റെ വിസ്മയുമായി സംയോജിപ്പിക്കുന്ന നാടകീയ നാടകീയവസ്ഥ സ്തോഭജനകാവസ്ഥ അവയിൽ കാണാം അക്കാരണത്താൽ നമ്മുടെ പാപാവസ്ഥ നമ്മുടെ നിരാശത്തിലേക്ക് നയിക്കുന്നില്ല നമ്മുടെ പാപാവസ്ഥ നമ്മെ നിരാശയിലേക്ക് നയിക്കുന്നില്ല പ്രത്യുത രോഗസൗഖ്യം പ്രാപിച്ചവരും ദിവ്യവൽക്കരിക്കപ്പെട്ടവരും സ്വർഗത്തിന് ഉന്നതയിലേക്ക് ഉയർത്തപ്പെട്ടവരുമായ സൃഷ്ടികളായി ആ കൃപാദാനം സ്വീകരിക്കാൻ നമ്മെ തുറവയുള്ളവരാക്കുന്നു ഇക്കാര്യത്തിന് നാം കർത്താവിന് നിലയ്ക്കാത്ത സ്തുതിയും നന്ദിയും അർപ്പിക്കേണ്ടതുണ്ട് സുറിയാനിക്കാരനെമിനോടൊത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കർത്താവ് ഈശോയോട് പറയാം മരണത്തിന് മുകളിൽ പാലമായി കുരിശിനെ വെച്ച് അങ്ങേക്ക് മഹത്വം മരണമുള്ള മനുഷ്യന്റെ ശരീരം ധരിച്ചുകൊണ്ട് അതിനെ എല്ലാ മനുഷ്യർക്കും എല്ലാ മർത്യർക്കും ജീവന്റെ ഉറവയാക്കിയ അംഗീകൃത മഹത്വം ഹോംലി ഓണവർ അവർ ഓണവർ ലോഡ് ഒമ്പത് തിരുവുത്ഥാനത്തിന് ശക്തിയിൽ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ പാപമെന്ന് പൗരത്വ സഭയിലെ മറ്റൊരു പിതാവ് സെന്റ് ഐസക്കഫ് നിനേവെ എഴുതിയത് ഓർത്തുകൊണ്ട് നിരാശതയ്ക്ക് കൂപ്പുകുത്താതിരിക്കാനും ജീവിതത്തിന്റെ എല്ലാ പരീക്ഷണങ്ങളിലും തിരുവുത്ഥാനത്തിന് സുനിശ്ചിതത്വം കാണാനുമുള്ള കൃപയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട് അക്രമത്തിൻ്റെ അടിത്തട്ടില്ലാത്ത ആഴങ്ങളുടെ ഇടയിലും പ്രത്യാശത ഗാനം ആലപിക്കാൻ കഴിയുന്നവരായി നിങ്ങളെക്കാൾ യോഗ്യരായി ആരുണ്ട് യുദ്ധത്തിൻ്റെ കെടുതികൾ ഇത്രമാത്രം അടുത്തെന്ന് അനുഭവിച്ച നിങ്ങളെക്കാൾ മെച്ചപ്പെട്ടവരായി ആരുണ്ട് ഫ്രാൻസിസ് മാപ്പ് നിങ്ങൾ വിശേഷിപ്പിച്ചത് രക്തസാക്ഷി സഭകൾ എന്നാണ് വിശുദ്ധ നാട് മുതൽ യുക്രൈൻ വരെയും ലെബനോൻ മുതൽ സിറിയ വരെയും മധ്യപൂർവേഷ്യ മുതൽ ട്രിഗൈ കൗക്കാസുസ് വരെയും എന്തുമാത്രം അക്രമമാണ് നിങ്ങൾ കാണുന്നത് അനുഭവിക്കുന്നത് സൈനിക കീഴടക്കലിൻ്റെ പേരിൽ ആളുകളെ ജീവന് ബലി കൊടുക്കുന്ന ഈ രീതിക്കെതിരെ അമർഷം ഉയരുന്നു ഈ ഭീകരനിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ചെറുപ്പക്കാരായ അനേകം പേരുടെ കൂട്ടക്കൊലയിൽ നിന്ന് എഴുന്നേ ഉയർത്തെഴുന്നേറ്റ് ഒരാഹ്വാനം മുഴക്കുന്നു അത് മാപ്പാപ്പയുടേതല്ല ക്രിസ്തുവൻ്റെ തന്നെ ആഹ്വാനമാണ് അവൻ ആവർത്തിച്ച് പറയുന്നു സമാധാനം നിങ്ങളോടുകൂടെ യോഹന്ന ഇരുപത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത് ഇരുപത്താറ് അവൻ തുടർന്ന് പറഞ്ഞു സമാധാനം ഞാൻ തരുന്നു എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു ലോകം തരുന്നത് പോലെയല്ല ഞാനത് നിങ്ങൾക്ക് തരുന്നത് യോഹനൻ പതിനാല് ഇരുപത്തേഴ് പോരാട്ടത്തിന് ശേഷം വാഴുന്ന ശ്മശാന മോഹതയല്ല ക്രിസ്തുവിന്റെ സമാധാനം മർദ്ദന മർദ്ദനത്തിന്റെ ഫലമായി ലഭിക്കുന്നതുമല്ല എല്ലാവർക്കുമായി നൽകപ്പെട്ട ദാനമാണത് പുതിയ ജീവൻ നൽകുന്ന ദാനമാണത് ഈ സമാധാനത്തിന് വേണ്ടി അനുരഞ്ജനത്തിന് വേണ്ടി മാപ്പ് കൊടുക്കുന്നതിന് വേണ്ടി ആ താളുകൾ മറിച്ച് പുതിയൊരു അധ്യായം തുറക്കാനുള്ള ധൈര്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈ സമാധാനം പുലരാൻ എന്നെ കൊണ്ടാവുന്നതെല്ലാം ഞാൻ ചെയ്യും ശത്രുക്കൾ ഒരുമിച്ച് കൊണ്ടുവന്ന് മുഖാഭിമുഖം ഇരുത്തി ഓരോരുത്തരും സംസാരിപ്പിക്കുന്നതിന് പരിചിത ഹാദനം എന്നും തയ്യാറാണ് അങ്ങനെ എല്ലായിടത്തുമുള്ള ജനങ്ങൾ വീണ്ടും പ്രത്യാശ കണ്ടെത്തുകയും തങ്ങൾ അർഹിക്കുന്ന അന്തസ് സമാധാനത്തിന് അന്തസ്സ് തിരിയെ സ്വീകരിക്കുകയും ചെയ്യട്ടെ നമ്മുടെ ലോകത്തെ ആളുകൾ സമാധാനം ആഗ്രഹിക്കുന്നു എൻ്റെ മുഴുവൻ ഹൃദയത്തോടും അവരുടെ നേതാക്കന്മാരോട് ഞാൻ ആഹ്വാനം ചെയ്യുന്നു നമുക്ക് കൂടിക്കാഴ്ച നടത്താം നമുക്ക് സംസാരിക്കാം നമുക്ക് കൂടിയാലോചന നടത്താം ഒരിക്കലും യുദ്ധം അനിവാര്യമല്ല ആയുധങ്ങൾ നിർവാര്യമാക്കാൻ കഴിയും കഴിയണം കഴിയേണ്ടതുണ്ട് കാരണം അവ ഒരിക്കലും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല അവ പ്രശ്നങ്ങൾ വഷളാക്കുകയാണ് ചെയ്യുന്നത് ക്ലേശങ്ങൾ വിത്തുകൾ വിതറുന്നവരല്ല സമാധാനം സ്ഥാപിക്കുന്നവരാണ് ചരിത്രം സൃഷ്ടിക്കുന്നത് നമ്മുടെ അയൽക്കാരല്ല നമ്മുടെ ആദ്യത്തെ ശത്രുക്കൾ അവർ നമ്മുടെ സഹജീവികളാണ് വെറുക്കപ്പെടേണ്ട കുറ്റവാളികളല്ല അവർ നമുക്ക് സംസാരിക്കാൻ സാധിക്കുന്ന സ്ത്രീ പുരുഷന്മാരാണ് ജനങ്ങൾ ഒന്നുകിൽ നല്ലവർ അല്ലെങ്കിൽ ദുഷ്ടർ എന്നിങ്ങനെ ലോകത്തെ അക്രമത്തിന്റെ ഭാഷയിൽ വിഭജിക്കുന്ന മാനിക്കയൻ മാനസികാവസ്ഥ നമുക്ക് നിരാകരിക്കാം ആവർത്തിക്കുന്നതിൽ സഭയ്ക്ക് മടുപ്പ് തോന്നുന്നില്ല ആയുധങ്ങളെ നിർവീര്യമാക്കുക പരിത്യാഗത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും മൗനത്തിലൂടെയും സമാധാനത്തിൽ വിത്തുകൾ വിതയ്ക്കുന്നവരെ പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു തങ്ങൾ സന്ദേശം ഉപേക്ഷിക്കാനുള്ള പ്രലോഭനങ്ങൾ ചേർത്ത് നിന്നുകൊണ്ട് തങ്ങളെ സ്വദേശത്തെ പാർക്കാനും അതിനെ സംരക്ഷിക്കാനും പരിശ്രമിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികളെയും പൗരത്വരും ലത്തീൻകാരുമായി ക്രിസ്ത്യാനികളെയും വിശേഷിച്ച് മധ്യപൂർവേഷരെയും പ്രതി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു സ്വന്തം നാട്ടിൽ പാർക്കാനുള്ള അവിടെ സുരക്ഷിതമായി സുരക്ഷിതമായ നിലനിൽപ്പിനാവശ്യമായ എല്ലാ അവകാശങ്ങളും ക്രിസ്ത്യാനികൾക്ക് നൽകണം അതിൽ അത് വാക്കുകൊണ്ട് മാത്രം പോരാ പ്രവൃത്തി കൊണ്ട് വേണം അതിനുവേണ്ടി നമുക്ക് തീവ്രമായി പരിശ്രമിക്കാം നീതിസൂര്യനായ നീതി സൂര്യൻ ഉദയം ചെയ്ത നാട്ടിലെ പൗരസ നാട്ടിലെ സഹോദരി സഹോദരന്മാരെ ഞങ്ങളുടെ ലോകത്തെ വെളിച്ചമായിരിക്കുന്നതിന് നന്ദി മത്ത അഞ്ച് പതിനാല് നിങ്ങൾ സ്നേഹം പ്രത്യാശ വിശ്വാസം എന്നിവയിലുള്ള മറ്റൊന്നിലും മറ്റൊന്നിലും ഉള്ളതല്ല ഇതുവയിലുള്ള പ്രാമുഖ്യം തുടരുക നിങ്ങളുടെ സഭ മാതൃകയായിരിക്കട്ടെ നിങ്ങളുടെ അജപാലകന്മാർ വിശേഷിച്ചും എത്ര സൂര്യദോസുകൾ സ്വഭാവ ദൃഢതയോടെ ഐക്യതയെ പരിപോഷിപ്പിക്കട്ടെ അങ്ങനെ നിങ്ങളുടെ സഭകൾ സാഹോദര്യത്തിൻ്റെയും ആധികാരികമായ സഹ ഉത്തരവാദിത്തത്തിൻ്റെയും ഇടമാകട്ടെ ഭൗതിക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യതയുണ്ടാകട്ടെ വിശുദ്ധ ദൈവജനത്തോട് സമർപ്പണമുള്ളവരാകട്ടെ അത് ഏതെങ്കിലും ബഹുമാനം കിട്ടാൻ വേണ്ടിയോ ലൗകികമായ അധികാരത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയാകരുത് പുതിയ വേദശാസ്ത്രി എന്നറിയപ്പെടുന്ന വിശുദ്ധ ചെമിയോൻ ഇക്കാര്യത്തിൽ ശക്തമായ ഒരു പ്രതീകം അവതരിപ്പിക്കുന്നുണ്ട് ജ്വലിക്കുന്ന തീച്ചോളിലേക്ക് പൊടി ഇട്ടുകൊണ്ടിരുന്നാൽ അത് കെട്ടുപോകും ഇതുപോലെ ഇഹലോക കാര്യങ്ങൾ താല്പര്യവും ചെറുതും വിലകെട്ടതുമായ സംഗതികളിലുള്ള ആഭിമുഖ്യവും തുടക്കത്തിലെ ജ്വലിപ്പിക്കപ്പെട്ട ഹൃദയത്തിലെ ചൂടിനെ തകർത്ത് കെടുത്തിക്കളയും പ്രാക്ടിക്കൽ തിയോളജിക്കൽ ചാപ്റ്റേഴ്സ് മറ്റേതൊരു കാലയളവിനേക്കാളും പൗരസ ക്രിസ്തുധർമ്മത്തിന് ശോഭ എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും സമുദായ ഐക്യത്തിന് വിഘാതമായ പ്രവണതകളിൽ നിന്നും സ്വതന്ത്രമാകേണ്ടതുണ്ട് എങ്കിലേ അനുസരണത്തോടും സുവിശേഷ സാക്ഷ്യത്തോടും വിശ്വസ്തരായിരിക്കാൻ കഴിയൂ ഞാൻ ഇതിനെ നിങ്ങളോട് നന്ദി പറയുന്നു കൃത്യമായി എൻ്റെ ആശീർവാദം നൽകുന്നു സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ നിങ്ങളെ അപേക്ഷിക്കുന്നു എൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ശക്തമായ മധ്യസ്ഥ പ്രാർത്ഥനകൾ ഉയർത്തു നന്ദി ഇതാണ് ലിയോ പതിനാലമ്മമാർ പാപ്പ മെയ് പതിനാലാം തീയതി പൗരത്യ സഭകളുടെ ലിറ്റേർജി റോമയിൽ വത്തിക്കൽ നടന്നപ്പോൾ നൽകിയ സന്ദേശം അതിലൊരു ഒമ്പത് കാര്യങ്ങൾ ഞാനൊന്ന് ആവർത്തിക്കുകയാണ് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടതാണ് എന്നാലും ചിലർക്കെല്ലാം അതിൻ്റെ വ്യക്തത ഉണ്ടാകണമെന്നില്ല എൻ്റെ ഒരു നിരീക്ഷണം ഞാൻ പറയുകയാണ് ഒമ്പത് കാര്യങ്ങളെക്കുറിച്ച് ആ പാരാഗ്രാഫിലൊന്ന് വായിച്ചിട്ട് അതിലത്തെ ചില കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു ദൈവത്തിൻ്റെ കണ്ണിൽ നിങ്ങൾ വിലപ്പെട്ടവരാണ് ആര് പൗരത്വ സഭകള് പൗരത്വ സഭകള് എറണാകുളം അങ്കമാലി അതിരൂപത്തിലെ അൽമായ മുന്നേറ്റക്കാർക്കും വിമത വൈദികർക്കും മാത്രമാണ് നമ്മൾ വിലപ്പെട്ടവരല്ലാത്തത് വില കെട്ടവർ ലോകത്തിന് മുഴുവൻ പൗരത്വ സഭകൾ വിലപ്പെട്ടവരാണ് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ ഉത്ഭവങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ചും തേജസ്വാർദ്ദങ്ങളുടെ ചരിത്രത്തെക്കുറിച്ചും നിങ്ങളുടെ പല സമൂഹങ്ങളും സഹിച്ചതും സഹിച്ചുകൊണ്ടിരിക്കുന്ന കൽപ്പ ക്ലേശങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ചിന്തിക്കുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ ആവർത്തിച്ച് സ്ഥിരീകരിക്കുകയാണ് ഞാൻ പൗരത്വ സഭകൾ കാത്തുസൂട്ടിക്കുന്ന അതുല്യമായ ആത്മീയവും ബൗദ്ധികവുമായ പാരമ്പര്യങ്ങളെ പ്രതിയും ലിറ്റർജി ക്രിസ്തീ ജീവിതം എന്നിവയെക്കുറിച്ച് അവർക്ക് നമ്മോട് പറയാനുള്ള കാര്യങ്ങളെ പ്രതിയും ആ സഭകൾ പരിപോഷിപ്പിക്കപ്പെടേണ്ടതും വിലമതിക്കപ്പെടേണ്ടതുമാണ് ആദ്യമ സഭാപിതാക്കന്മാരെയും സൂനദോസുകളെയും സന്യാസത്തെയും കുറിച്ച് നാം ചിന്തിച്ചു പോകുന്നു അവയെല്ലാം അമൂല്യമാണ് നിങ്ങൾ നോക്കുക ഈ സഭകൾ പരിപോഷിപ്പിക്കപ്പെടുകയും വിലമതിക്കപ്പെടുകയും വേണം നമ്മളിപ്പം നൂറ്റിനാൽപ്പത് കോടി കത്തോലിക്കരുണ്ട് അതിൽ ബഹുഭൂരിവിഷം ലത്തിൻ സഭയാണ് ഒരു മൈക്രോ മൈനോറിറ്റി എന്ന് പറയാവുന്നതാണ് സീറോ മലബാർ സഭ അമ്പത്തഞ്ച് ലക്ഷം എന്ന് പറയണു നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് എൺപത് ലക്ഷം ഉണ്ടായിരുന്നതാണ് അത് ഇസ്ലാമിക അധിനിവേശത്തോടു കൂടി മൂന്ന് മുപ്പത് ലക്ഷം വരാണ് കൊല്ലപ്പെട്ടത് നോർത്ത് ഇന്ത്യയിലെ നമ്മുടെ സമൂഹങ്ങളൊക്കെ ഇല്ലാണ്ടായി ഇപ്പോൾ വീണ്ടും പച്ചപിടിച്ച് അവിടെ ഇവിടെ വരുന്നു പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ കേരളത്തിലാണുള്ളത് പിന്നെ ഇപ്പം ഗ്ലോബലായിട്ടൊക്കെ നമ്മൾ ഇവിടുന്ന് മൈഗ്രേറ്റ് ചെയ്തവരുടെ രൂപതകളുണ്ട് ഈ മൈക്രോ മൈനോറിറ്റി എന്ന് പറയാവുന്ന ഒരു ഒരു സഭയാണ് പൗരത്വ സഭ അതിൻ്റെ തനതായ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നില്ലെങ്കിൽ അത് തന്നെ നിന്ന് പോകും അതുകൊണ്ടാണ് മാർപ്പാപ്പന്മാര് ഇത്ര ശക്തമായി പറയുന്നത് ഈ പൗരത്വ സഭകളുടെ പാരമ്പര്യങ്ങൾ പ്രത്യേകിച്ചും ലിറ്റർജി അതിൻ്റെ ആധ്യാത്മികത അതിന്റെ തനത് പൈതൃകങ്ങൾ പരിപോഷിപ്പിക്കപ്പെടുകയും വിലമതിക്കപ്പെടുകയും വേണമെന്ന് പറയുന്നത് അതിനെ മറ്റൊരു മത മറ്റൊരു സഭയുടെ തൊഴുത്തിൽ കൊണ്ടു കെട്ടാൻ പാടില്ല അങ്ങനെ ശ്രമിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും നമ്മൾ ചെറുത്ത് തോൽപ്പിക്ക് തന്നെ വേണം ചെറുത്ത് തോൽപ്പിക്കുന്നത് യുദ്ധം ചെയ്തല്ല മറിച്ച് ഈ ആശയങ്ങൾ പൗരത്വ സഭകളെക്കുറിച്ചുള്ള കുറിച്ചുള്ള പാരമ്പര്യങ്ങൾ വീണ്ടെടുത്തുകൊണ്ട് തന്നെയാണ് രണ്ട് നിങ്ങളുടെ സഭ അന്തസ്സിനെക്കുറിച്ച് ഒരു പ്രത്യേക രേഖ തന്നെ പ്രസിദ്ധം ചെയ്ത ആദ്യത്തെ മാർപ്പാപ്പ് ലിയോ പതിമൂന്നാമൻ അദ്ദേഹത്തെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു അദ്ദേഹത്തിന്റെ നമ്മൾ അതേക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തു എന്തുകൊണ്ട് ലിയോ പതിമൂന്നാമൻ എന്ന പതിമൂന്നാമൻ്റെ പതിമൂന്ന അനുകരിച്ച് ലിയോ പതിനാലാമൻ എന്ന പേര് മാർപ്പാപ്പ സ്വീകരിച്ചു രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ട് ഒന്ന് റേരും നൊവാരും എന്ന് പറയുന്ന സാമൂഹിക പ്രബോധനം മറ്റൊന്ന് പൗരത്വ സഭകളെക്കുറിച്ച് ആദ്യമായിട്ട് ശ്ലൈകര രേഖ പുറപ്പെടുവിച്ചത് ലിയോ പതിമൂന്നാമനാണ് ആ പാത പിന്തുടർന്ന് ലിയോ പതിനാലാമൻ അതേക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തതാണ് ഈ മാർപ്പാപ്പ ലിയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ചപ്പോൾ നിങ്ങൾക്കത് വീണ്ടും കേൾക്കാം അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകള് ലിയോ പതിമൂന്നാമന്റെ വാക്കുകൾ ലിയോ പതിനാലാമൻ ആവർത്തിക്കുകയാണ് മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പ് കർമ്മം ആരംഭിച്ചത് പൗരസ്വദേശത്താണ് മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പ് കർമ്മം ആരംഭിച്ചത് പൗരസ്വദേശത്താണ് ആ ദേശത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നതിനെയാണ് ദൈവാൻ മഖു കുർബാന മുള്ളി പറയണേ മനുഷ്യവംശത്തിന്റെ വീണ്ടെടുപ്പ് കർമ്മം ആരംഭിച്ചത് ഏത് ദേശത്താണോ ആ പൗരസ്ത ദേശത്തേക്ക് നോക്കി കിഴക്കോട്ടം നോക്കി പ്രാർത്ഥിക്കുന്നതിനെയാണ് ദൈവാൻമുഖ കുർബാൻ എന്ന് പറയുന്നത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പറയുന്നു സഭ എവിടെയാണോ ജനിച്ചു വീണത് ആ സ്ഥലമെന്ന നിലയിൽ ആ മൗലിക രംഗം കിഴക്കാണെന്ന നിലയിൽ സത്യമായും നിങ്ങൾക്ക് അതുല്യവും വിശേഷപ്പെട്ടതുമായ ഒരു റോളുണ്ട് സഭ ജനിച്ചു വീണത് എവിടെയാണോ ആ സ്ഥലത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്നതിനെയാണ് ദൈവോന്മുഖ പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങളുടെ വൈവിധ്യമാർന്ന പാരമ്പര്യം യോജിച്ചുകൊണ്ട് നിങ്ങൾ റോ ഇപ്പോൾ റോമാൻ നിങ്ങൾ അർപ്പിക്കുന്ന നിരവധി ലിറ്റർജികളിൽ ഇപ്പോഴും കർത്താവീശ്വമിശിയുടെ ഭാഷ തന്നെ ഉപയോഗിക്കുന്നു എന്നത് വളരെ പ്രസക്തമാണ് ലത്തീൻ സഭയിൽ ലത്തീൻ ഭാഷ ഉപയോഗിക്കുന്നു സുറിയാനി സഭകളിൽ സുറിയാനി ഭാഷ ഉപയോഗിക്കുക അതും പ്രധാനപ്പെട്ട കർമ്മങ്ങൾക്കൊക്കെ പ്രധാനപ്പെട്ട പാട്ടുകൾ കൂതാശ വചനങ്ങൾ അത് സുറിയാനി ഭാഷയിൽ ഉപയോഗിക്കുന്നത് വളരെ പ്രസക്തമാണ് ഈശ സംസാരിച്ച ഭാഷയോട് ചേർന്നത് പോകുന്ന ഭാഷ അരാമിയ ഭക്ഷണ ചേർന്നു പോകുന്ന സുറിയാനി ഭാഷ അത് വീണ്ടെടുക്കേണ്ടതുണ്ട് അത് വീണ്ടെടുത്തുകൊണ്ടിരിക്കേണ്ടതുണ്ട് സുറിയാനി കത്തോലിക്ക സഭ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത് സുറിയാനി ലിറ്റർജിയുടെ ഭാഷ സുറിയാനി ഉപയോഗിക്കുന്നത് അതിനാണ് സീറോ എന്ന് പറയുന്നത് സീറോ എന്ന വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല സുറിയാനി കത്തോലിക്ക സഭ എന്ന് പറയണം സുറിയാനി കത്തോലിക്ക സഭ അതാണ് സീറോ മലബാർ സഭ നമ്മളെ പേര് സുറിയാനി സഭ എന്ന് തന്നെ ആക്കണം ലത്തിൻ സഭ എന്ന് പറയുന്ന പോലെ സുറിയാനെ കത്തോലിക്കൻ കത്തോലിക്കു പറയുന്ന പോലെ സുറിയാനി സഭ കത്തോലിക്കും പറയേണ്ടത് മലബാറിലേക്ക് ഒതുക്കി തീർത് അല്ല അത് ഇപ്പം അവിടെ മാത്രല്ലോ ഉള്ളത് ലിയോ ലിയോപതി മാർപ്പാപ്പയുടെ ഹൃദയസ്പർശിയായ വാക്കുകൾ ഇങ്ങനെയാണ് പൗരസ ലിറ്റർജി ശിക്ഷണം എന്നിവിടെ ന്യായമായ വൈവിധ്യങ്ങൾ സഭയുടെ നന്മയ്ക്ക് വേണ്ടി കൂടുതൽ ബഹുമതിയിലേക്ക് പിൻമടങ്ങേണ്ടതുണ്ട് പൗരത്വ സഭയുടെ ലിഥേർജി ശിക്ഷണം എന്നിവയുടെ ന്യായമായ വൈവിധ്യങ്ങൾ സഭയുടെ നന്മയ്ക്ക് വേണ്ടി കൂടുതൽ ബഹുമതിയിലേക്ക് പിൻമടങ്ങേണ്ടതുണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്നും കാലോചിതമായി നിൽക്കുന്നു ടൈമിലി എവർ ടൈമിലി എന്നിട്ട് ലിയോ മാർപ്പാപ്പ ഒരു പ്രത്യേക കാര്യത്തിൽ ഊന്നൽ കൊടുത്ത് പറയാണ് യുദ്ധം മതമർദ്ദനം അസ്ഥിരത ദാരിദ്ര്യം തുടങ്ങിയ കാരണങ്ങളാൽ സ്വദേശം ഉപേക്ഷിച്ച് പലായനം ചെയ്യാൻ നിർബന്ധിതരായി പൗരത്വദേശത്ത് ആളുകൾ പോകുകയാണ് അവർ പാശ്ചാത്യദേശത്ത് എത്തിപ്പെടുമ്പോൾ അവർക്ക് സ്വദേശം മാത്രമല്ല തങ്ങളുടെ മതപരമായ സ്വത്വം നഷ്ടപ്പെടുകയാണ് തൽഫലമായി പൗരത്വ സഭകളെ വിലമതിക്കാനാകാത്ത പൈതൃകമാണ് പല തലമുറകൾ കഴിഞ്ഞു പോകുമ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അത് അനുവദിച്ചുകൂടാ പൗരത്വ നാട്ടിലെ ആളുകൾ ഇന്ത്യ ഉൾപ്പെടെ ആളുകൾ പാശ്ചാത്യ നാട്ടിലേക്ക് പോകുകയാണ് അവർ പോകുമ്പോൾ സ്വദേശം മാത്രമല്ല നഷ്ടപ്പെടുന്നത് തങ്ങളുടെ തനതായ പാരമ്പര്യമാണ് ആധ്യാത്മികതയാണ് ലിറ്റർജിയാണ് അങ്ങനെ പൗരത്വ സഭകൾ വിലമതിക്കാനാകാത്ത പൈതൃകമാണ് തലമുറകൾ കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുന്നത് അതനുവദിച്ചുകൂടാ അനുവദിച്ചുകൂടാ അനുവദിച്ചുകൂടാ മൂന്ന് ഒരു നൂറ്റാണ്ടുമുമ്പ് ലിയോ പതിമൂന്നാം മാർപ്പാപ്പ ഇങ്ങനെ ചൂണ്ടിക്കാട്ടി സാധാരണമായി പലരും സംവദിക്കുന്നതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ് പൗരത്വ സഭകളുടെ ലിറ്റർജികൾ സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന കാര്യം അത് ഇങ്ങനെ ഇടാൻ വരെ തയ്യാറായി ലത്തീൻ സഭയിൽപ്പെട്ട ഒരു വൈദികൻ പ്രേക്ഷിതൻ രൂപത വൈദികനോ സന്യാസ വൈദികനോ ആകട്ടെ പൗരത്വ രീതിയിൽപ്പെട്ടോ ഒരാളെ ഉപദേശിച്ചോ സഹായിച്ചോ ലീൻ വലിച്ചുകൊണ്ട് വന്നാൽ ആ വൈദികനെ സസ്പെൻഡ് ചെയ്ത് ഉദ്യോഗത്തിൽ നിന്ന് മാറ്റിക്കളയണം പൗരത്വ സഭകൾ ആരെങ്കിലും ലത്തീൻ സഭയിലേക്ക് ചേർക്കാൻ ശ്രമിച്ചാൽ ആ വൈദികനെ സസ്പെൻഡ് ചെയ്ത് ഉദ്യോഗത്തിൽ മാറ്റിക്കളയണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വിമത വൈദികരെ മുഴുവൻ സസ്പെൻഡ് ചെയ്ത് ഉദ്യോഗത്തിൽ നിന്ന് മാറ്റിക്കളയണമെന്നാണ് ശരിക്കതിൻ്റെ അർത്ഥം അല്ലേ കാരണം അവരല്ലേ ഈ പൗരത്വ സഭയിൽ ആയിരുന്നു കൊണ്ട് പാശ്ചാത്യ സഭയുടെ രീതികൾ അവലംബിക്കാൻ ജനങ്ങളെ ഉപദേശിച്ചും സഹായിച്ചുമല്ല ഭീഷണിപ്പെടുത്തുന്നത് ഭീഷണിപ്പെടുത്തുന്നു പ്രിയപ്പെട്ട മെത്രാമാരെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ടോക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മാർപ്പാവിടെ ടോക്ക് നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇക്കാര്യം പൗരസ കാര്യാലയത്തിൽ നിന്ന് അറിയിക്കേണ്ടതുണ്ട് പൗരസക്രിതയെ സംരക്ഷിക്കുകയും അഭിവൃദ്ധിപ്പെടുത്തും ചെയ്യേണ്ടതുണ്ടെന്ന ഈ ആഹ്വാനം സവിശേഷമായി അന്യദേശങ്ങളിൽ ചിതറയ്ക്കപ്പെട്ട് കിടക്കുന്ന ഇടയിൽ നാം സന്മനസ്സോടെ സ്ഥിരീകരിക്കുന്നു ഐ കൺഫേം കൺഫേം അടുത്തൊരു കാര്യം നിങ്ങളുടെ ലിറ്റർജികളിൽ സജീവമായി നിലനിൽക്കുന്ന രഹസ്യാത്മകതയെ കുറിച്ചുള്ള ബോധം വീണ്ടെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് ഇത് മുണ്ടാടനത്തിനുള്ള മറുപടിയാണ് രഹസ്യങ്ങളില്ല ഇവിടെ പരസ്യങ്ങളേ ഉള്ളൂ മനുഷ്യന്റെ മുഖത്താണ് ദൈവം മനുഷ്യനാണ് ദൈവം ദേവാലയത്തിൽ തെരച്ചില കീറിപ്പോയി ഇങ്ങനെയെല്ലാം പഠിപ്പിച്ചിരുന്ന മുണ്ടാടനത്തിന് മറുപടിയാണ് നിങ്ങളുടെ ലിറ്റർജികളിൽ സജീവമായി നിലനിൽക്കുന്ന രഹസ്യാത്മകതയെക്കുറിച്ചുള്ള ബോധം വീണ്ടെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് കത്തോലിക്ക സഭയുടെ ആവശ്യമാണ് നമ്മുടെ മാനുഷിക ബലഹീനതയെ നമ്മുടെ മാനുഷിക ബലഹീനതയെ ദൈവത്തിന്റെ മഹത്തായ ശ്രേഷ്ഠത ആശ്രേഷിക്കുന്ന എങ്ങനെയെന്ന വിസ്മയം ജനിപ്പിക്കാൻ നിങ്ങളുടെ നിങ്ങൾ രക്ഷയുടെ സൗന്ദര്യത്തെ വാഴ്ത്തിപ്പാടുകയും നിങ്ങളുടെ ലിറ്റർജികളിൽ ആളത്വത്തെ അവനോ അവളാകട്ടെ മുഴുവനായും ഉൾ ചേർക്കുകയും ചെയ്യുന്നു എന്താ മാർപ്പാപ്പയുടെ വാക്കളുടെ ശക്തി നമ്മുടെ മാനുഷിക ബലഹീനതയെ ദൈവത്തിന്റെ മകത്തായ ശ്രേഷ്ഠത ആശ്ലേഷിക്കുന്നത് എങ്ങനെയെന്ന വിസ്മയം ജനിപ്പിക്കാൻ നിങ്ങൾ രക്ഷയുടെ സൗന്ദര്യത്തെ വാഴ്ത്തിപ്പാടുകയും നിങ്ങൾ വിട്ടർജികളിൽ ആളത്വത്തെ അവനോ അവളോ ആകട്ടെ മുഴുവനായി ഉൾ ചെയ്യുന്നു തുടർച്ചയായ മധ്യസ്ഥ പ്രാർത്ഥന പ്രായച്ചിത്തം ഉപവാസം സ്വന്തം പാപങ്ങളോർത്തള്ള വിലാപം എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള വ്യാകുലം പെന്തോസ് എന്നാണ് ഗ്രീക്കിൽ പറയാ ഈ ഗ്രീഫ് വ്യാകുലത്ത് തന്നെ ഒരാളായിട്ട് സങ്കല്പിച്ചുള്ള പ്രാർത്ഥനയാണത് തുടങ്ങിയ തീർത്തും പൗരത്യമായ അധ്യാത്മിക വീണ്ടെടുക്കേണ്ടത് സഭയുടെ അടിയന്തര ആവശ്യകതയാണ് ഇത് കത്തോലിക് സഭയ്ക്ക് മുഴുവൻ അറിയാം എറണാകുളം അങ്കമാലി അതിരൂപത്തിൽ അൽമായ മുന്നേറ്റക്കാർക്കും വിമതർക്കും ഒഴികെ അടുത്തത് വളരെ പൗരാണികമെങ്കിലും എന്നും പുതുമയാർന്നു നിൽക്കുന്ന പൗരാണികമെങ്കിലും എന്നും പുതുവ് പുതുതായി നിൽക്കുന്ന നിങ്ങളുടെ ആധ്യാത്മികത പാരമ്പര്യങ്ങൾ ഔഷധമാണ് ഔഷധം മെഡിസിനൽ മാനുഷികമായി ദുരവസ്ഥയെ ദൈവത്തിന്റെ കാരണത്തിന്റെ വിസ്മയുമായി സംയോജിപ്പിക്കുന്ന നാടകീയ അവസ്ഥ സ്തോഭജനകാവസ്ഥ അവയിൽ കാണാം ഏത് ലിറ്റർജിയിൽ വളരെ പൗരാണികമെങ്കിലും പുതുമയായി നിൽക്കുന്നു ആ കാരണത്താൽ നമ്മുടെ പാപാവസ്ഥ നമ്മെ നിരാശയിലേക്ക് നയിക്കുന്നില്ല പ്രത്യത രോഗസൗഖ്യം പ്രാപിച്ചവരും ദിവ്യവൽക്കരിക്കപ്പെട്ടവരും സ്വർഗത്തിൻ്റെ ഉന്നതിയിലേക്ക് ഉയർത്തപ്പെട്ടവരുമായ സൃഷ്ടികളായി ആ കൃപാദാനം സ്വീകരിക്കാൻ നമ്മെ തുറവിയുള്ളവരാക്കുന്നു നമ്മുടെ ലിറ്റർജിയെ കുറിച്ചാണ് പറയുന്നത് ആധ്യാത്മിക പാരമ്പര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത് അടുത്തത് മറ്റേതൊരു കാലയളവിനേക്കാളും പൗരഷ കൃത്യധർമ്മത്തിന്റെ ശോഭ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും സമുദായ ഐക്യത്തിന് വിഘാതമായ പ്രവണതകളിൽ നിന്നും സ്വതന്ത്രമാകേണ്ടതുണ്ട് എങ്കിലേ അനുസരണത്തോടും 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 സുവിശേഷ സാക്ഷ്യത്തോടും കൂടി വിശ്വസ്തരായിരിക്കാൻ കഴിയൂ അവസാനമായിട്ട് മെത്രാമാരുടെ ലിയോ മാർപ്പ പറയുന്ന കാര്യം കൂടി നമുക്കൊന്ന് കേൾക്കാം അദ്ദേഹം പറയാണ് നിങ്ങളുടെ അജപാലകന്മാർ പ്രത്യേകിച്ച് മെത്രാൻ സോനോദോസുകൾ സ്വഭാവ ദൃഢതയോടെ ഇന്റഗ്രിറ്റി സ്വഭാവ ദൃഢതയോടെ ഇതാണ് നമുക്ക് ഇല്ലാത്തത് സ്വഭാവ ദൃഢത സ്വഭാവ ദൃഢതയോടെ ഐക്യതയെ പരിപോഷിപ്പിക്കട്ടെ ഐക്യതയെ ഐക്യതയെ ഒരു കുർബാനും ഒരു കുർബാന ആയാൽ അത് ഐക്യതയെ പരിപോഷിപ്പിക്കില്ല മറിച്ച് ഭിന്നതയെ പരിപോഷിപ്പിക്കും നിങ്ങളുടെ സഭ സഭകൾ സാഹോദര്യത്തിൻ്റെയും ആധികാരികമായ സഹ ഉത്തരവാദിത്വത്തിൻ്റെയും ആ വാക്ക് ശ്രദ്ധിക്കേണ്ടതാണ് ഒഥന്റിക് കോ റെസ്പോൺസിബിലിറ്റി ഇത് നമ്മുടെ മെത്രാൻ സൂമനോദോസന് പ്രത്യേകിച്ചും സീറോ മലബാർ സഭയുടെ സൂമനോദോസിന് ഇല്ലാതെ പോയിരിക്കുന്നതാണ് സാഹോദര്യത്തിൻ്റെയും അവിടെ സാഹോദര്യത്തിൽ കുറവുണ്ട് എട്ടൊമ്പത് മെത്രാൻമാര് പാശ്ചാത്യ സഭയ്ക്ക് വേണ്ടി നിൽക്കുകയാണ് പൗരത്വ സഭയുടെ മെത്രാമാര് സീറോ മലബാർ സഭയുടെ മെത്രാൻമാർ സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാന്മാര് പക്ഷെ അവരുടെ മനസ്സിൽ മുഴുവൻ ലെത്തീൻ ലെത്തീൻ ക്രമങ്ങൾ വേണം അത് സുറിയാനി പാരമ്പര്യത്തിന് ചേർന്ന സാഹോദര്യമല്ല സാ എന്നിട്ട് അവർ തീരുമാനമെടുത്തിട്ട് പുറത്ത് വന്ന് ഒറ്റ കൊടുക്കുക അത് സാഹോദര്യമല്ല അതുപോലെ ആധികാരികമായ സഹ ഉത്തരവാദിത്വമല്ല അതിനാൽ ലിയോ മാർപ്പ പറയാണ് നിങ്ങളുടെ അജപാലകന്മാർ വിശേഷം മെത്രാൻ സൂവനോദോസുകൾ സ്വഭാവ ദൃഢതയോടെ ഐക്യതയെ പരിപോഷിപ്പിക്കട്ടെ അങ്ങനെ നിങ്ങളുടെ സഭകൾ സാഹോദര്യത്തിന്റെയും ആധികാരികമായ സഹ ഉത്തരവാദിത്വത്തിന്റെയും ഇടമാകട്ടെ ഭൗതിക വസ്തു കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യത ഉണ്ടാകട്ടെ എറണാകുളം അങ്കമാലി അതിരവർ സകല വിമത ഈ പറയണേ വിശുദ്ധ ജനത്തോട് സമർപ്പണമുള്ളവരാകട്ടെ വിശുദ്ധ ജന ദൈവജനത്തിലെ തൊണ്ണൂറ്റിനാല് ശതമാനം ആളുകളും ഏകീകൃത കുർബാന വേണമെന്ന് ആവശ്യപ്പെടുന്നു അവരാഗ്രഹിക്കുന്നു അവരോട് സമർപ്പണമുള്ളവരാകട്ടെ അത് മെത്രാമാരോടും കൂടി പറയണേ അത് ഏതെങ്കിലും ബഹുമാനം കിട്ടാൻ വേണ്ടിയോ ലൗകികമായ അധികാരത്തിനോ പ്രശസ്തയ്ക്കോ വേണ്ടിയോ ആകരുത് എന്നിട്ട് പുതിയ വേദശാസ്ത്രം എന്നറിയപ്പെട്ടിരുന്ന ഷിമിയോൻ എന്ന് പറയുന്ന ആ വിശുദ്ധൻ്റെ ഒരു വാക്ക് പറയുകയാണ് ഈ തുടക്കത്തിൽ നമ്മളൊരു ചെറിയ തീജ്വാല ഇല്ലേ പക്ഷെ അതിങ്ങനെ മണ്ണ് വാരിയിട്ടാൽ അത് കെട്ടുപോകും ഈ നക്കാപ്പിച്ച നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള മണ്ണ് വാരിയിട്ട് വാരിയിട്ട് നിങ്ങൾ മെത്രാമാരിൽ ജ്വലിപ്പിക്കപ്പെട്ട ആ മേൽപ്പട്ടം മേൽപ്പട്ടക്കാരനല്ലോ മേൽപ്പട്ടം എന്ന് പറഞ്ഞ ആ കനല് അത് കെട്ടുപോകാതിരിക്കാൻ ഈ തുമായ വിലകെട്ട സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള മോഹം ഉപേക്ഷിക്കുക അപ്പോൾ മറ്റേതൊരു കാലയളവിനേക്കാളും പൗരസ ക്രിസ്തുധർമ്മത്തിന്റെ ശോഭ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും സമുദായ ഐക്യത്തിന് വിഘാതമായ പ്രവണതകളിൽ നിന്നും സമുദായ ഐക്യത്തിന് വിഘാതമായ പ്രവണതകളിൽ നിന്നും സ്വതന്ത്രമാകും സ്വതന്ത്രമാകേണ്ടതുണ്ട് എങ്കിലേ അനുസരണത്തോടും മാർപാപ്പിയോടും മെത്രാൻസിനോടുമുള്ള അനുസരണത്തോടും സുവിശേഷ സാക്ഷ്യത്തോടും കൂടി വിശ്വസ്തരായിരിക്കാൻ കഴിയൂ അങ്ങനെ കഴിയട്ടെ നമ്മുടെ കർത്താവ് ഈശ്വംശികയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ